നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വി എസിന്റെ പുന്നപ്രയിലെ വീട്ടിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തുന്നു. തൃശൂരിന്റെ സമരപഥങ്ങളിലെന്നും ആവേശമായിരുന്നു വി എസ്. ജില്ലയിലെ ജനകീയ പരിസ്ഥിതി വിഷയങ്ങളിലും അദ്ദേഹം എപ്പോഴും ശ്രദ്ധാലുവായിരുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിനും ഇനീഷ്യലിനും സമാനമായി ഒരു വി എസ് ഉണ്ട് ചെന്ത്രാപ്പിന്നിയിൽ. സ്വകാര്യ ബസും K S R T C ബസും കൂട്ടിയിടിച്ച് മുപ്പതിലധികം പേർക്ക് പരിക്ക്. വൃഷ്ടിപ്രദേശങ്ങളിലെ ശക്തമായ മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ പീച്ചി ഡാമിന്റെ നാല് ഷട്ടറുകളും നാലിഞ്ച് വീതം ഉയർത്തി. പഴയന്നൂർ പഞ്ചായത്തിലെ കെയർ ഹോം നാശത്തിന്റെ വക്കിൽ. വിശദമായ വാർത്തയിലേക്ക്. വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്ര ജന്മനാടായ ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലെത്തി. മഴ അവഗണിച്ചും പ്രിയ സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് വൻ ജനക്കൂട്ടം. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്ര ജന്മനാടായ ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലെത്തി. തിരുവനന്തപുരം കടന്ന് കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിച്ചപ്പോൾ മഴ അവഗണിച്ചും പ്രിയ സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ച് വൻ ജനക്കൂട്ടം. വി എസിന്റെ വിലാപയാത്ര തിരുവനന്തപുരം ജില്ല പിന്നിട്ടത് പത്ത് മണിക്കൂറെടുത്താണ്. കേരളത്തിന്റെ തെരുവീഥികളിൽ മുദ്രാവാക്യങ്ങളാൽ അഭിസംബോധന ചെയ്യപ്പെട്ട നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. അന്ത്യയാത്രയിലും വി എസിന് മാത്രം അവകാശപ്പെട്ട മുദ്രാവാക്യ വിളികളോടെയാണ് ഒരു നോക്ക് തങ്ങളുടെ പ്രിയ നേതാവിനെ കാണാൻ സഖാക്കളെത്തിയത്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലും തിരുവനന്തപുരത്തെ വേലിക്കകത്ത് വീട്ടിലും സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിലും ആലപ്പുഴയിലേക്കുള്ള വിലാപയാത്രയിലും ആ മുദ്രാവാക്യത്തിന്റെ ശൗര്യം ഇരച്ചുകയറി. വി എസ് അച്യുതാനന്ദൻ എന്ന രാഷ്ട്രീയ ആചാര്യനെ വാർത്തെടുത്ത ഭൂമിയാണ് ആലപ്പുഴ. കുട്ടനാടിന്റെ മണ്ണിൽ ഉഴുതുമറിച്ച ആവേശവും പുന്നപ്ര വയലാർ സമരരംഗത്തെ ചൂടുമാണ് ഈ രാഷ്ട്രീയക്കാരൻ പിന്നീട് ശോഭിച്ചതിന് പിന്നിൽ. ശരീരഭാഷ, സംഘാടകശേഷി, ഉൾപാർട്ടി സമരങ്ങളിലെ പോരാട്ടവീര്യം, പാർലമെന്ററി ഇടപെടലുകളിലെ കരുത്ത് എല്ലാം രൂപപ്പെടുത്തിയത് ഈ മണ്ണാണ്. വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ജന്മനാട്ടിലെത്തി. C P M general secretary M A Baby, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രിമാരായ സജി ചെറിയാൻ, ആർ ബിന്ദു തുടങ്ങി നിരവധി നേതാക്കൾ വി എസിന്റെ വീട്ടിലെത്തി.
തൃശൂരിന്റെ സമരപഥങ്ങളിലെന്നും ആവേശമായിരുന്നു വി എസ്. ജില്ലയിലെ ജനകീയ പരിസ്ഥിതി വിഷയങ്ങളിലും അദ്ദേഹം എപ്പോഴും ശ്രദ്ധാലുവായിരുന്നു. വിദ്യാർത്ഥി യുവജന തൊഴിലാളി സമരങ്ങളിൽ ജില്ല ഇളകിമറിയുമ്പോൾ വി എസ് അച്യുതാനന്ദൻ ഓടിയെത്തുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മുക്കാട്ടുകര നെല്ലങ്കര പ്രദേശത്തെ കർഷക തൊഴിലാളി സമരഭൂമിയിൽ വി എസ് എത്തിയതോടെയാണ് സമരം ഒത്തുതീർപ്പായത്. എൺപത്തിരണ്ടിൽ ഡിവൈഎഫ്ഐയുടെ കളക്ട്രേറ്റ് മാർച്ചിന് നേരെ പോലീസ് വെടിവെപ്പും ലാത്തി ചാർജും നടത്തിയപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ സാന്നിധ്യമാണ് പ്രവർത്തകർക്ക് ആശ്വാസമായത്. രണ്ടായിരത്തി രണ്ടിൽ തൃശൂരിൽ ചെത്തു തൊഴിലാളികൾക്ക് നേരെ പോലീസ് ലാത്തിചാർജ് ഉണ്ടായപ്പോൾ മർദ്ദനമേറ്റവരെ ആശുപത്രിയിലും ജയിലിലും സന്ദർശിച്ച് വി എസ് ലാത്തിചാർജിന്റെ യഥാർത്ഥ ചിത്രം പൊതുസമൂഹത്തെ അറിയിച്ചു. കാർഷിക സർവകലാശാല വി സിക്കെതിരെ നടന്ന സമരത്തിനും ആവേശം പകർന്നത് ഈ ജനനേതാവിന്റെ വാക്കുകൾ തന്നെ. തൈക്കാട്ടുശ്ശേരിയിൽ നിന്ന് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം അറിഞ്ഞയുടനെ വി എസ് ആ വീട്ടിലെത്തി. പെൺകുട്ടിയെ പിന്നീട് കണ്ടെത്തി. ജില്ലയിലെ പരിസ്ഥിതി ജനകീയ സമരങ്ങളിലും അദ്ദേഹത്തിന്റെ ഇടപെടൽ കാണാം. ചൊവ്വൂരിൽ സ്വകാര്യ കമ്പനിയിൽ നിന്നുള്ള ആസിഡ് ഭീഷണിക്കെതിരായ സമരത്തിലും പുത്തൂർ കൈനൂരിലെ പന്നി വളർത്തൽ കേന്ദ്രത്തിൽ നിന്നുള്ള മാലിന്യ പ്രശ്നത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിലും വി എസ് കരുത്തേകി. ജില്ലയിലെ വികസന രംഗത്തും ആ ഭരണാധികാരിയുടെ കയ്യൊപ്പ് കാണാം. മായന്നൂർ പാലം യാഥാർത്ഥ്യമാക്കിയതും പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് തുടക്കമിട്ടതുമെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രം. ഇങ്ങനെ തൃശൂരിന്റെ സമരപഥങ്ങളിലും ജനകീയ പ്രശ്നങ്ങളിലും വികസന രംഗത്തും എന്നും നിരന്തര സാന്നിധ്യമായ നേതാവിനെയാണ് നഷ്ടമായത്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിനും ഇനീഷ്യലിനും സമാനമായി ഒരു വി എസ് ഉണ്ട് ചെന്ത്രാപ്പിന്നിയിൽ. ചലച്ചിത്ര സംവിധായകൻ അമ്പിളിയുടെ ചെറുമകനായ മൂന്നര വയസ്സുകാരൻ വി എസ് അച്യുതനാണ് ആ junior V S. V S ജനിച്ച ഒക്ടോബർ ഇരുപതിന് തന്നെയാണ് അച്യുതന്റെയും ജന്മദിനം. കുഞ്ഞിനെന്ത് പേരിടുമെന്ന ചർച്ചകളിൽ അമ്പിളിയുടെ മകൾ ആയിഷ മുന്നോട്ട് വെച്ച ഒരേ ഒരു നിബന്ധന പേരും മലയാളിത്തം നിറഞ്ഞതായിരിക്കണമെന്നതായിരുന്നു. ഒടുവിൽ അച്യുതൻ എന്നാകാമെന്ന് എല്ലാവരും തീരുമാനിച്ചു. തിരഞ്ഞെടുത്ത പേരിനൊപ്പം കുട്ടിയുടെ പിതാവായ ശ്യാംകുമാർ എന്ന പേരിന്റെ ആദ്യ അക്ഷരമായ എസും വീട്ടുപേരായ വേലംപറമ്പിലും കൂടി ചേർത്തപ്പോൾ അച്യുതന്റെ ഇനീഷ്യൽ അങ്ങനെ വി എസ് അച്യുതനായി. സ്വകാര്യ ബസും K S R T C ബസും കൂട്ടിയിടിച്ച് മുപ്പതിലധികം പേർക്ക് പരിക്ക്. ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിനാണ് അപകടം നടന്നത്. കോങ്ങാട് തിരുവില്വാമല ഭാഗത്ത് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് വളവോടുകൂടിയ ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട് എതിർ ദിശയിൽ വന്ന K S R T C ബസുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരു ബസ്സുകളുടെയും മുൻഭാഗം ഭാഗികമായി തകർന്നു. നിരവധി യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സാരമായി പരിക്കേറ്റ പത്തിലധികം പേരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. ചേലക്കര പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. വൃഷ്ടിപ്രദേശങ്ങളിലെ ശക്തമായ മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ പീച്ചി ഡാമിന്റെ നാല് ഷട്ടറുകളും നാലിഞ്ച് വീതം ഉയർത്തി. ചൊവ്വാഴ്ച രാവിലെ എട്ടിന് രണ്ടിഞ്ചും പകൽ പന്ത്രണ്ടിന് രണ്ടിഞ്ചുമാണ് ഉയർത്തിയത്. മുൻപ് നാലിഞ്ച് ഉയർത്തിയിരുന്നു. ഇതോടെ ആകെ എട്ട് ഇഞ്ചാണ് ഉയർത്തിയിട്ടുള്ളത്. മണലി, കരുവന്നൂർ പുഴകളിലെ ജലനിരപ്പ് പരമാവധി ഇരുപത് സെന്റിമീറ്റർ കൂടി ഉയരാൻ സാധ്യതയുള്ളതിനാൽ മണലിപ്പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്ന് Peechi dam assistant executive engineer അറിയിച്ചു. ചൊവ്വാഴ്ച മഴ വിട്ടുനിന്നതിനാൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ല. പഴയന്നൂർ പഞ്ചായത്തിലെ കെയർ ഹോം നാശത്തിന്റെ വക്കിൽ. കല്ലേപ്പാടത്ത് സംസ്ഥാന സർക്കാർ നിർമ്മിച്ചു നൽകിയ കെയർ ഹോമിലാണ് വീടുകൾ ചോർന്നൊലിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ഭൂഭവനരഹിതർക്കാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ആറിനാണ് തുറന്നു നൽകിയത്. ഇപ്പോൾ മുപ്പത് കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പത്ത് വീടുകൾ അടഞ്ഞു കിടക്കുകയാണ്. ഗവൺമെന്റ് നേരിട്ട് നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ബലക്ഷയം വന്ന് തകർച്ചയുടെ വക്കിലെത്തി. അടച്ചിട്ട വീടുകളുടെ വാതിലുകൾ ചിതലെടുത്തു. കെയർ ഹോമിന്റെ തൊട്ടു മുന്നിലുള്ള കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമർ കാടുകയറി നിൽക്കുകയാണ്. തങ്ങളുടെ ദുസ്സഹമായ ജീവിതത്തെക്കുറിച്ച് അധികാരികളെ നിരന്തരമായി അറിയിക്കുന്നുണ്ടെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് Kallepadam care home residents association president M Krishnakumar ആരോപിച്ചു. ആളില്ലാത്ത വീടുകളിൽ നിന്ന് മീറ്ററുകളും കെ എസ് ഇ ബി ഊരി മാറ്റിയിട്ടുണ്ട്. ഹോം കെയർ നിവാസികൾക്ക് ആവശ്യമായ അടിയന്തര സഹായങ്ങൾ ഉറപ്പാക്കണമെന്നാണ് ഭരണകർത്താക്കളോട് ഇവർക്കുള്ള അഭ്യർത്ഥന. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില തൊണ്ണൂറ്റിയഞ്ച് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ, പവന് എഴുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വി എസിന്റെ പുന്നപ്രയിലെ വീട്ടിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തുന്നു. തൃശൂരിന്റെ സമരപഥങ്ങളിലെന്നും ആവേശമായിരുന്നു വി എസ്. ജില്ലയിലെ ജനകീയ പരിസ്ഥിതി വിഷയങ്ങളിലും അദ്ദേഹം എപ്പോഴും ശ്രദ്ധാലുവായിരുന്നു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിനും ഇനീഷ്യലിനും സമാനമായി ഒരു വി എസ് ഉണ്ട് ചെന്ത്രാപ്പിന്നിയിൽ. സ്വകാര്യ ബസും K S R T C ബസും കൂട്ടിയിടിച്ച് മുപ്പതിലധികം പേർക്ക് പരിക്ക്. വൃഷ്ടിപ്രദേശങ്ങളിലെ ശക്തമായ മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ പീച്ചി ഡാമിന്റെ നാല് ഷട്ടറുകളും നാലിഞ്ച് വീതം ഉയർത്തി. പഴയന്നൂർ പഞ്ചായത്തിലെ കെയർ ഹോം നാശത്തിന്റെ വക്കിൽ. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.